മകൻ നഷ്ടപ്പെട്ട ഓർമ്മയിൽ അവന്റെ ചിത്രങ്ങൾക്ക് വെളിച്ചമേകുകയാണ് മാത്തിൽ പൂവത്തിൻ കീഴിലെ മോഹൻദാസും കരുണാദാസും. ചിത്രകാരൻ കൂടിയായ അർജുൻ ദാസ് അഹമ്മദാബാദ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് സിക്കിമിൽ വച്ച് മരണപ്പെട്ടത്.
മകൻ നഷ്ടപ്പെട്ട ഓർമ്മയിൽ അവന്റെ ചിത്രങ്ങൾക്ക് വെളിച്ചമേകുകയാണ് മാത്തിൽ പൂവത്തിൻ കീഴിലെ മോഹൻദാസും കരുണാദാസും. ചിത്രകാരൻ കൂടിയായ അർജുൻ ദാസ് അഹമ്മദാബാദ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് സിക്കിമിൽ വെച്ച് മരണപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ കൂട്ടുകാർക്കൊപ്പം ഇന്റേൺഷിപ്പിന് സിക്കിമിലെത്തിയപ്പോൾ തീസ്റ്റ നദിയിൽ കുളിക്കാനിറങ്ങവെ മുങ്ങിമരിക്കുകയായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ അർജുൻ ദാസ് വരയ്ക്കുമായിരുന്നു. വരകളുടെയും വർണ്ണങ്ങളുടെയും ഒരു വലിയ ലോകം തന്നെ ഇരുപത്തിമൂന്ന് വയസ്സിനിടയിൽ അർജുൻ തീർത്തിരുന്നു. തെയ്യം മുതൽ അർജുൻ അവസാനമുണ്ടായിരുന്ന സിക്കിമിനെ മുഴുവനായി ഒരു ക്യാൻവാസിലൊതുക്കിയ ചിത്രത്തെ വരെ ഈ മാതാപിതാക്കൾ ഇപ്പോഴും കാത്തുസൂക്ഷിച്ച് കാവലിരിക്കുന്നു. അർജുൻ ദാസിന്റെ എഴുപത്തിയഞ്ച് ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് നിരവധി സ്ഥലങ്ങളിൽ പ്രദർശനമൊരുക്കിയിട്ടുണ്ട് ഈ അച്ഛനമ്മമാർ.
ഒരു മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ വാളാർട്ടാണ് ചെയ്യുന്നത്. പൊതുവായ സ്ഥലങ്ങളിൽ ചിത്രമതിലുകൾ ഒരുക്കുക. ആ എവിടെയാണോ ചിത്രമതിൽ ഒരുക്കുന്നത്, അതുമായിട്ട് അവിടുത്തെ സംസ്കാരവും കലകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ചെയ്തു വരുന്നത്. മോൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്.
കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിലായിരുന്നു തുടക്കം. അർജുൻ അപകടത്തിൽപ്പെട്ട സിക്കിമിൽ ഒരു തവണ പ്രദർശനം നടത്തി. അർജുൻ ദാസിന്റെ പിറന്നാൾ ദിനത്തിൽ സംസ്ഥാനത്തെ ഏതെങ്കിലും നഗരത്തിൽ ഈ അച്ഛനമ്മമാർക്കൊപ്പം ചുമർ ചിത്രങ്ങളൊരുക്കി സുഹൃത്തുക്കൾ അർജുന്റെ ഓർമ്മകൾക്ക് നിറം പകരാറുണ്ട്. Network news, Karivellur.